നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ മരവിച്ച വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് ഇപ്പോൾ രക്ഷാദൗത്യം പൂർവാധികം ജാഗ്രതയോടുകൂടി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിശേഷം. ഇന്ന് വെളുപ്പിന് ഒന്നര മുതൽ വെളുപ്പിന് നാലര വരെ ഉണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ രണ്ട് ഗ്രാമങ്ങളാണ് വയനാട്ടിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നത്. ഭൂപടത്തിൽ നിന്ന് തന്നെ, വയനാടിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇവയെ കാണാതായിരിക്കുന്നു. എത്ര പേർ ഈ ദുരന്തത്തിൽ കാണാതെ പോയിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്കുകളില്ല. എന്തായാലും രക്ഷാദൗത്യ സംഘം ഊർജിതമായി തന്നെ അവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ദുരന്തം കഴിഞ്ഞ് ഏതാണ്ട് പതിനഞ്ച് മണിക്കൂർ പതിനഞ്ച് പതിനാറ് മണിക്കൂർ പിന്നിടുമ്പോഴും രക്ഷാദൗത്യം അതീവ ഊർജിതമായി തന്നെ നടക്കുന്നു. ഇന്ത്യൻ നേവിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും സംയുക്തമായ തെരച്ചിലാണ് അവിടെ നടക്കുന്നത്. വളരെ അഭിനന്ദനാർഹമായ രക്ഷാദൗത്യം തന്നെയാണ് നടക്കുന്നത്. മിലിറ്ററിയുടെ എം ഇ ജി ഗ്രൂപ്പ് എത്തി തകർന്നു പോയ പാലം ഒരു ദ്വീപിലേക്ക് എന്ന് പറയുന്ന വണ്ണം വയനാടാണ്, മലയാണ്, ഈ മലയിൽ വെള്ളക്കെട്ടില്ല, അങ്ങനെയുള്ള ദ്വീപല്ല, ഒറ്റപ്പെട്ടു പോയ ഈ പ്രദേശത്തേക്ക്, ആ ചൂരൽമലയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരേ ഒരു പാലം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ പാലം താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ് എം വി ജി. മറ്റുള്ള സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. രക്ഷാമാർഗങ്ങൾ ചെന്നെത്തുവാൻ വേണ്ടി വഴികളില്ല, വേണ്ടത്ര യാത്രാ സൗകര്യങ്ങളില്ല. എന്നിട്ടും വളരെ കൃത്യമായി തന്നെ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. മുണ്ടക്കൈയിൽ അകപ്പെട്ടു പോയ ആളുകളെ വളരെ അതിസാഹസികമായി തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ രാത്രി ഇരുട്ട് പരന്നിരിക്കുന്നു. എന്നിട്ട് പോലും താൽക്കാലികമായ വെളിച്ച സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. ഇതിനിടയിൽ അതീവ ഗുരുതരമായ, അതീവ സങ്കടകരമായ ഒരു വിവരം കൂടി പുറത്തു വരുന്നു. നിലമ്പൂർ ആശുപത്രിയിൽ അൻപത്തിരണ്ട് പുരുഷന്മാരുടെയും ഒൻപത് സ്ത്രീകളുടെയും രണ്ട് ആൺകുട്ടികളുടെയും മൃതശരീരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ട് പേരുടെ ശരീര അവശിഷ്ടങ്ങളാണ്, വിവിധ ഭാഗങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നിലമ്പൂർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. രക്ഷാപ്രവർത്തനം അതീവ ജാഗ്രതയോടുകൂടി മുന്നേറുമ്പോൾ ഇപ്പോഴും പലയിടങ്ങളിലായി പലരും പെട്ടുപോയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്ത്യൻ സേനയുടെയും സംസ്ഥാന പോലീസിന്റെയും എല്ലാം ഊർജിതമായ ശ്രമങ്ങൾ നടക്കുന്നു. കൂടാതെ മറ്റു രക്ഷാ ദൗത്യ സംഘടനകളുമെല്ലാം രംഗത്ത് അതീവ ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽ ഇനിയും മരണസംഖ്യ കുറയാൻ കാരണമുണ്ട്. കാരണം ഇവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ മഹാദുരന്തത്തിൽ എത്ര പേരാണ് മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവുക എന്ന് ഇനിയും ഒരു രൂപമില്ല. നാളെ പകൽ വെളിച്ചത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് അല്ലെങ്കിൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് അവയെല്ലാം വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ എത്ര പേരാണ് നമുക്ക് ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടത് എന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് തൊണ്ണൂറ്റിനാല് മൃതദേഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ രണ്ട് കുട്ടികളുടെയും മൃതശരീരം ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
വയനാട്ടിലും നിലമ്പൂരിലും കോഴിക്കോടുമായി തന്നെയാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്ത് ഹാളിൽ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇൻക്വസ്റ്റ് നടത്തിയതിനു ശേഷം തന്നെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ഇങ്ങനെ യുദ്ധസമാനമായ രീതിയിൽ തന്നെ അവിടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നു. ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്, വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്, പ്രധാനമന്ത്രി വിളിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഇന്ത്യൻ സർക്കാരും സംസ്ഥാന സർക്കാരും ഒത്തൊരുമയോടുകൂടി എന്ന പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. വെളിച്ചക്കുറവുണ്ട് ഈ പ്രദേശങ്ങളിൽ, അതായത് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ ഏതാണ്ട് ഏഴോളം ട്രാൻസ്ഫോമറുകളാണ് നശിച്ചു പോയിരിക്കുന്നത്. അവിടെ വൈദ്യുതി എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ബാക്കി ദുരന്തബാധിത പ്രദേശങ്ങളിലെല്ലാം വൈദ്യുതി എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ പ്രദേശത്തെ സങ്കീർണമായ അവസ്ഥകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ വ്യാപകമാക്കി കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നിരിക്കുന്നത്. മലയാണ്, മലയിടിഞ്ഞ് രണ്ട് ഗ്രാമങ്ങൾ തന്നെയാണ് കാണാതെ പോയിരിക്കുന്നത്. ഏതാണ്ട് നാനൂറ് കുടുംബങ്ങൾ തന്നെയാണ് തേച്ചു കഴുകി പോയ പോലെ ആയിരിക്കുന്നത്. എത്ര പേരാണ് മണ്ണിന് അടിയിൽ കിടക്കുന്നത് എന്നറിയില്ല. കഴുത്തൊപ്പം ചെളിക്കുണ്ടിൽ നിന്ന് നിലവിളിക്കുന്ന ആളുകളെ പലരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചു. എന്നാൽ ഇപ്പോഴും ഉരുൾപൊട്ടലിൽ ഉരുണ്ടുവന്ന മണ്ണിലും ചെളിയിലും പാറയിലും പെട്ട് എത്ര പേർ ഭൂമിക്കടിയിൽ കിടപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ നാളെ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇനി രക്ഷാപ്രവർത്തനം നാളേക്ക് മാറ്റിവെക്കുന്ന തരത്തിലല്ല രക്ഷാപ്രവർത്തനം അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവ് വെളുക്കുവോളം തങ്ങൾ രക്ഷാപ്രവർത്തനം തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സേനയുടെയും സംസ്ഥാന പോലീസിന്റെയും മറ്റ് രക്ഷാപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും മറ്റിതര രാഷ്ട്രീയ സംഘടനകളുമെല്ലാം അവിടെ ഊർജ്ജസ്വലരായി തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഏത് വിധേനയും രക്ഷിക്കുക എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി വയനാട്ടിൽ ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്ക് മന്ത്രിമാരും മറ്റുള്ള ഓഫീസേഴ്സുമെല്ലാം എത്തുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് അറിയുന്നത്. അതീവ ദുർഘടമായിട്ടുള്ള സഞ്ചാര പാതകൾ മാത്രമാണ് വയനാട്ടിലേക്ക് നേരത്തെ തന്നെയുള്ളത്. അതിൽ പകുതിയിലധികം ഇപ്പോൾ ഉരുൾപൊട്ടലിൽ നശിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിലും പ്രിയപ്പെട്ടവരെ കഴിയുന്നത്ര ആളുകളെ മണ്ണിനടിയിൽ കിടക്കുന്നവരെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഇനിയും അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ജീവനോടുകൂടി തന്നെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നേറുന്നു. ഈ രക്ഷാപ്രവർത്തനം രാത്രിയും തുടരും. താൽക്കാലിക വെളിച്ച സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മിലിറ്ററിയുടെ എം ഇ ജി വിഭാഗം താൽക്കാലികമായ പാലം ഉണ്ടാക്കി കഴിഞ്ഞു. എന്തായാലും അതിതീവ്രമായ മഴയാണ് വയനാട്ടിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കനത്ത മൂടൽ മഞ്ഞുമുണ്ട്. ഇവയെല്ലാം രക്ഷാപ്രവർത്തനത്തെ അതീവ സങ്കീർണമാക്കുന്നുണ്ടെങ്കിലും ഒരു മനസ്സോടെ ഒരുമയോടുകൂടി നമ്മുടെ രക്ഷാപ്രവർത്തകർ എല്ലാവരും ഏത് വിധേനയും എല്ലാവരെയും രക്ഷിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്.